Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അംഗ സമാശ്വാസ നിധി സഹായ വിതരണവും ജീവിതശൈലി രോഗ ബോധവൽക്കരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
പോഴങ്കാവ് തിരുവോണം ഹാളിൽ നടന്ന പരിപാടി E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. പൂവ്വത്തുംകടവ് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് നമുക്ക് കാർഷിക രംഗത്ത് ശക്തിയായിട്ട് ഇടപെടുന്ന ബാങ്കാണ്. എനിക്ക് തോന്നുന്നു, നമ്മുടെ വർഷകാലത്തിന് മുമ്പ് ചെയ്യാവുന്ന കൃഷികളെ സംബന്ധിച്ച് നമുക്ക് ഞാറ്റുവേല വരുമ്പോൾ നല്ല രീതിയിൽ ഫലവൃക്ഷങ്ങളും മറ്റു കാര്യങ്ങളും കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ, ആളുകളിൽ ഒരു കാർഷിക സംസ്കാരം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെ നല്ലപോലെ ഇടപെടാൻ കഴിയുന്ന ഒരു ബാങ്കായി ഇത് മാറിയിട്ടുണ്ട്. നമുക്ക് സഹകരണ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകുമ്പോൾ അറിയാം, ചില പ്രശ്നങ്ങൾ പുതുതായി ബോധപൂർവ്വം ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുന്ന ചില കേന്ദ്രങ്ങൾ വന്നിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനം ശരിയല്ല, കുഴപ്പമാണ്, പ്രശ്നമാണ്, അവ ആകെ താളം തെറ്റി നിൽക്കുകയാണ് അവിടെ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ഏതെങ്കിലും കേന്ദ്രത്തിലുള്ള ആളുകൾക്ക് ഇത് ഇടപെടാനുള്ള ഒരു ശേഷി ഇതിനു വേണ്ടി വരിക.
ബാങ്ക് പ്രസിഡന്റ് ഇ വി സുരേന്ദ്രൻ അധ്യക്ഷനായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എസ് എൻ പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ വിശിഷ്ടാതിഥിയായിരുന്നു. K R Rajesh, C Suresh, M R Joshi, P M Muhammad Siddique, P K Saleem, M S Mohandas, A M Prem Naseer, P Ajith Kumar, K K Unnikrishnan, Sheeja Murali, T K Ambika, E R Jalaja എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എം എ ജൂബിൽ ദേവ് ജീവിതശൈലി രോഗനിർണയ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Bank vice president M K Chandran സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ടി ബി ശ്രീജ നന്ദിയും പറഞ്ഞു.